ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത് സാരിയുടെ കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കിൽ ത്രീ ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടാണെങ്കിലും നമുക്ക് ചെറിയൊരു പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല അത്രയ്ക്ക് നല്ല. അപ്പോൾ ത്രൂ ഔട്ട് ഫോയിൽ പ്രിന്റ് ഒക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പതിനൊന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വാങ്ങാനും പറ്റും. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി ഒരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സെയിം ബ്ലൗസ് ബ്ലാക്കിന് ബ്ലാക്ക് തന്നെ ഇട്ട് പെയർ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്ലൗസ്, ഇതിൽ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് ബ്ലൗസ് പീസ് വാങ്ങേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് കയ്യിലുള്ള സെയിം ബ്ലൗസ് ഏതെങ്കിലും വെച്ചിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഉണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ബ്ലൗസ് ഒക്കെ ഇട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓരോ കളറായിട്ട് കാണാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഒരു നല്ല ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ത്രൂ ഔട്ട് ഈ ഫോയിൽ പ്രിന്റ് പോയിട്ടുണ്ട്. കണ്ടോ, ബോഡി പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ക്ലോസർ വേണ്ട കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട്. അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഒരു റെഡും മെറൂണും കൂടെ ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഭയങ്കര റെഡിഷ് കളറും അല്ല, എന്നാൽ മെറൂൺ കളറും അല്ല, റെഡും മെറൂൺ മെറൂണും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. കണ്ടോ, അതിന്റെ ക്ലോസർ വേണ്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിത് വേണമെങ്കിൽ സാരി ആയിട്ടാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അല്ല ഇതെടുത്തിട്ട് സ്കേർട്ടും സ്കേർട്ടും ടോപ്പും തയ്ക്കണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഡിഫറൻസ്, അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യമായിട്ട് സാരിയായിട്ട് ഉടുത്തിട്ട് നമുക്കത് കൺവേർട്ട് ചെയ്ത് സ്കേർട്ടും ബ്ലൗസും അങ്ങനെ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാൻ പറ്റും. അപ്പോൾ അഫോർഡബിൾ പ്രൈസും അല്ലേ, അപ്പോൾ അടിപൊളിയായിട്ട് ചെയ്യാനും പറ്റും. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്ത colour shade colour shade next colour shade വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനിൽ എനിക്ക് തോന്നുന്നു ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഇത് നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. കാരണം ഈ വർക്കൊക്കെ നമുക്ക് ഗോൾഡൻ കളർ വർക്കാണേ പോയിട്ടുള്ളത്. നമുക്ക് വീഡിയോ കാണുന്നതിനേക്കാൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഗ്രീനിൽ ഗോൾഡൻ കളർ ഗോൾഡൻ കളർ വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, ഗോൾഡൻ കളർ ലൈൻസ് ആണ് പോയിട്ടുള്ളത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റ് ഷെയ്ഡിൽ ഈ ഗോൾഡൻ കളർ വർക്ക് വന്നപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, അടുത്തത് വയലറ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. കണ്ടോ, ക്ലോസർ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നല്ലൊരു coffee brown shade. Next colour shade വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള പർപ്പിളില് ലൈൻസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഒരു ഒരു ലൈറ്റ് ഒരു വാടാമല്ലി ഷെയ്ഡില്ലേ, ആ ഷെയ്ഡാണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ കളർ ഷെയ്ഡാണ്, ഒരു വാടാമല്ലി ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂയിലും ഫോയിൽ പ്രിന്റ് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ കളറാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ കളർ ഷെയ്ഡുകളാണ്. ലാസ്റ്റ് കളർ വന്നിട്ട് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ബ്ലാക്ക് വേറെ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, ഫുള്ളി കണ്ടോ ത്രൂ ഔട്ട് ഈ ഒരു പാറ്റേൺ ഡിസൈൻസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു പാറ്റേൺ ഡിസൈൻസ് ആണ് പോയിട്ടുള്ളത്. നമുക്ക് നല്ല സിമ്പിൾ ആയിട്ടാണെങ്കിൽ സിമ്പിൾ ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ത്രീ ഡബിൾ നയൻ അല്ലേ ഉള്ളൂ. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല സാരിയുടെ കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം മിസ് ആക്കരുത്. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഒരിക്കൽ കൂടെ thanks പറയുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നതുവരെ ബൈ.